പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. ആൺ പെൺ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണല്ലോ ഈ ശരീരത്തിന് തടി കൂടുന്നു എന്നുള്ളത്. ചിലരൊക്കെ പറയാറുണ്ട് പച്ചവെള്ളം കുടിച്ചാൽ പോലും ശരീരം കയറി അങ്ങ് വണ്ണിക്കുമെന്ന്. അപ്പോൾ പണ്ടൊക്കെ ഈ അല്പം തടിയും കുടവയറും ഒക്കെ ഉള്ളവരെ വലിയ ആഢ്യന്മാരായിട്ടായിരുന്നു പരിഗണിച്ചിരുന്നത്. കാര്യം വല്ലതും തിന്നാനും കുടിക്കാനും ഒക്കെ ഉള്ള വീട്ടിലായിരുന്നല്ലോ ഈ തടിയുള്ളവരൊക്കെ ഉണ്ടാകുക. പക്ഷേ ഇപ്പോൾ കൺസെപ്റ്റൊക്കെ അങ്ങ് മാറിയിരിക്കുന്നു. ഏത് വിധേനയും ഈ തടിയൊന്ന് കുറച്ച് സ്ലിം ബ്യൂട്ടിയായിട്ട് എങ്ങനെ നടക്കാമെന്നുള്ളതാണ് ഓരോരുത്തരുടെയും റിസർച്ച്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ തടി കുറയ്ക്കാൻ ചെയ്യാവുന്ന ഒരു 5 കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. ഇനി ആരെങ്കിലും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതേപോലെ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണം. അതിലെ ഏറ്റവും ആദ്യത്തേത് സ്ട്രെസ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. സ്ട്രെസ്സും ഈ വെയിറ്റ് ഗെയിനുമായിട്ട് ഭയങ്കര ബന്ധമാണുള്ളത്. സ്ട്രെസ് ഹോർമോണായ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഈ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉത്പാദിപ്പിക്കപ്പെടുകയും അത് നമ്മളുടെ ശരീരത്തിൻ്റെ ഭാരം കൂട്ടുന്നതിന് കാരണമാവുകയും ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണോ സ്ട്രെസ്സുകൾ കുറയ്ക്കാൻ കഴിയുന്ന കാര്യങ്ങളിലൊക്കെ ഏർപ്പെടണം. അതായത് മെഡിറ്റേഷനിലൂടെ, അല്ലെങ്കിൽ ഡീപ് ബ്രീത്ത്, അല്ലെങ്കിൽ ഔട്ട്ഡോർ വാക്കിങ്, നേച്ചറുമായിട്ടുള്ള നമ്മുടെ പ്രകൃതിയുമായിട്ടുള്ള അടുത്തുള്ള ഇടപെടലിലൂടെ, അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ സ്ട്രെസ്സുകൾ ഫ്രീ ആക്കാൻ അത്തരത്തിൽ വണ്ണം കൂടുന്നവർ ശ്രദ്ധിക്കണം. സ്ട്രെസ് കൂടുന്തോറും അവരുടെ ആ വണ്ണവും കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ മരുന്ന് കഴിച്ചാലും അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ സാധനങ്ങൾ ക്രമീകരിച്ചാലും ഉള്ളിൽ സ്ട്രെസ് ഉണ്ട് എങ്കിൽ അത് നമ്മളുടെ ശരീരത്തിൻ്റെ ഭാരത്തെ കൂട്ടുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് ഏറ്റവും ആദ്യത്തേത് സ്ട്രെസ് മാനേജ് ചെയ്യുക. രണ്ടാമത്തത് ഒരു ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനകത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തേത് നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ് ഒരു ചെറിയ പ്ലേറ്റിലേക്ക് മാറുക. ആ വലിയ പ്ലേറ്റൊക്കെ വിട്ടിട്ട് ചെറിയ പ്ലേറ്റിലേക്ക് നമ്മളുടെ ആഹാര സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ക്രമീകരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ മൈൻഡിൽ ഫുഡിൻ്റെ ക്വാണ്ടിറ്റിയെ പറ്റിയൊരു സെറ്റിംഗ് ഉണ്ടാകുകയും നമുക്കത് വണ്ണം കുറയ്ക്കുന്നതിലേക്ക് കാരണമാവുകയും ചെയ്യും. അതുപോലെ ഫ്രൂട്ട്സിൻ്റെ അളവ് കൂടുക, വെജിറ്റബിൾസിൻ്റെ അളവ് കൂടുക, പ്രോട്ടീൻ കണ്ടൻ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ട് എടുക്കുക, ഷുഗർ ഐറ്റംസ്, മൈദ കണ്ടൻറ്റുകൾ, അതേപോലെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫുഡ് ഐറ്റംസ് കുറയ്ക്കുക, ഹൈ കലോറി ബിവറേജസ് കുറയ്ക്കുക. ഇങ്ങനെ ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ നമുക്ക് സെറ്റ് ചെയ്താൽ പോലും നമ്മളുടെ ഈ വണ്ണത്തെ ഒരു പടിപടിയായി കുറച്ചു കൊണ്ടുവരുവാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റിയിൽ നിന്നും അത് എത്രത്തോളം ഉണ്ട് എന്ന് വിലയിരുത്തിയ ശേഷം അതിനനുസരിച്ച് നിങ്ങൾ പടിപടിയായിട്ട് ഫുഡിൻ്റെ അളവ് ക്രമീകരിക്കുന്നതും കുറച്ചെടുക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ബാധിച്ചിരിക്കുന്ന ഈ ഓവർ വെയ്റ്റ് അല്ലെ തടി എന്നുള്ളത് നമുക്ക് പടിപടിയായിട്ട് കുറച്ച് വരുവാൻ സാധിക്കും.
ഓവർ തടിയുള്ളവർ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം ഒരു മൈൻഡ്ഫുൾ ഈറ്റിംഗ് ഹാബിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആഹാരത്തെ ശ്രദ്ധിച്ച് അതിനെ എടുക്കുക എന്നുള്ളത്. അതായത് ആഹാരം കഴിക്കുമ്പോൾ പണ്ട് പറയാറുണ്ട് ആഹാരം കഴിക്കുമ്പോൾ സംസാരിക്കരുത് എന്ന് പോലും. സത്യത്തിൽ അത് ശരിയാണ്. നമുക്ക് ആ ഫുഡിനെ ശ്രദ്ധിച്ച് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ചിലർ കണ്ടിട്ടില്ലേ, ഫുഡ് വിളമ്പി വെച്ചിട്ട് അതിനെ തൊഴുത് കാണിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അത് അതിനോടുള്ളൊരു ബഹുമാനം അഥവാ അതിനോടുള്ളൊരു ശ്രദ്ധ പുലർത്താൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ആയാലും മുതിർന്നവരുമൊക്കെ സ്മാർട്ട് ഫോണുകളും അല്ലെങ്കിൽ ടെലിവിഷനും കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടി പോകുന്നത് നമ്മളറിയുകയില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മൈൻഡ്ഫുൾ ഈറ്റിങ്ങിലേക്ക് മാറുമ്പോൾ നമ്മൾ ആ ഭക്ഷണം ചവച്ചരച്ച് സമാധാനമായിട്ട് കഴിക്കുകയും അതിനനുസരിച്ച് നമുക്കറിയാൻ കഴിയുകയും ചെയ്യും. അശ്രദ്ധമായിട്ട് മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ ആ ഭക്ഷണം എത്ര ക്വാണ്ടിറ്റി പോയി എന്നറിയാതെയും പതുക്കെ പതുക്കെ നമ്മൾ വണ്ണം വെക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ഈ പൊരിച്ച സാധനങ്ങൾ, ചിപ്സ്, മറ്റുള്ള സാധനങ്ങളൊക്കെ TV കണ്ടുകൊണ്ട് കഴിക്കുന്ന കുട്ടികളുണ്ട്. അവരൊക്കെയാണ് പെട്ടെന്ന് കയറി വണ്ണം വെക്കുക. കാരണം ഇതിങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും. ആ TV-യിൽ ഇങ്ങനെ പരിപാടികൾ കണ്ടുകൊണ്ട് അവർ ആസ്വദിച്ച് കഴിക്കുമ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ ഈ ഫുഡ് അകത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് അവരുടെ ശരീരം വണ്ണം വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ മൂന്നാമത്തെ കാര്യം അതായിരുന്നു, ഒരു മൈൻഡ്ഫുൾനെസ്, ഒരു മൈൻഡ്ഫുൾ ഈറ്റിംഗ് ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. വണ്ണം കുറയ്ക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള നാലാമത്തെ കാര്യം ഒരു എക്സർസൈസ്, ഡെയിലി എക്സർസൈസ് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരാഴ്ചയിൽ ഏറ്റവും മിനിമം ഒരു 150 മിനിറ്റ്സ് ഉള്ള ഒരു എക്സർസൈസ് പ്ലാൻ. അത് നടത്തമാകാം, ജോഗിങ് ആകാം, സൈക്ലിങ്, സ്വിമ്മിങ്, ഡാൻസ്, അങ്ങനെ എന്ത് ഐറ്റത്തിലേക്കായാലും ഒരാഴ്ചയിൽ ഏറ്റവും മിനിമം ഒരു 150 മിനിറ്റ്സ്. അങ്ങനെയും ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ആണ് ഈ ശരീരത്തിൽ നിന്ന് ഊർജം എക്സസ് ആയിട്ട് അല്ലെങ്കിൽ ആ കലോറി എക്സസ് ആയി നമ്മുടെ ശരീരത്തിൽ കിടക്കുകയും നമ്മുടെ ശരീരം വണ്ണം വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് പരിഹരിക്കാൻ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു എക്സർസൈസ് പ്ലാനുകൾ നമുക്കത് വീട്ടിൽ തന്നെ ചെയ്യാം, വീടിൻ്റെ കോമ്പൗണ്ടിൽ ചെയ്യാം, പുറം സ്ഥലത്തേക്ക് പോയി ചെയ്യാം. പുറം സ്ഥലത്ത് പോകുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. മനസ്സിനും കൂടി നമുക്ക് അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു എക്സർസൈസ് പ്ലാൻ നിങ്ങൾ ശരിപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അഞ്ചാമത്തെ കാര്യം വെള്ളം ധാരാളമായി എടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ അമിതമായി വെള്ളം കുടിക്കുമ്പോൾ ഈ വിശപ്പുണ്ടാകാനുള്ള സാധ്യത കുറഞ്ഞു പോകും. ഇടവിട്ട് ഇടവിട്ട് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ആ ദാഹം ശമിക്കുകയും അതേപോലെ വിശപ്പ് ശമിച്ചു പോവുകയും ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ ആ എടുക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസമുണ്ടാകും, കുറവുണ്ടാകും. അതേപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം കുടിക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഭക്ഷണത്തിൽ കുറവുണ്ടാകും. അങ്ങനെ പതുക്കെ നമുക്ക് ആ തടി കൂടുന്നത് ക്രമീകരിച്ചു പോകാൻ കഴിയും. ആ വെള്ളം കുടിക്കുമ്പോൾ ഓർക്കേണ്ടത് നമ്മൾ പഞ്ചസാര അമിതമായി ഉപയോഗിക്കുന്ന വെള്ളങ്ങളൊന്നും ഉപയോഗിക്കാതെ നോർമൽ വാട്ടർ സാധാരണയായി കുടിക്കുന്നത് നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. ഈ 5 കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ റിസൾട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറിക്കണം. ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you.